നമസ്കാരം. ഈ വരുന്ന സെപ്റ്റംബർ ആറാം തീയതി സെപ്റ്റംബർ ആറാം തീയതി ഒറ്റക്കൊമ്പൻ തുടങ്ങും. ചെമ്പ് കോഴിയുടെ മന്ത്രിപ്പണി തീരും. പുതിയ മന്ത്രിയെ വരെ തീരുമാനിച്ചു കഴിഞ്ഞു. മലയാളിയാണ്. യൂണിയൻ മന്ത്രിയുടെ, കേന്ദ്രമന്ത്രിയുടെ സ്ഥാനത്തിന്റെ മൂല്യം എന്തെന്ന് കണക്ക് കൂട്ടി അത് തലയിൽ കയറ്റാൻ ചെമ്പ് കോഴിക്ക് കഴിയില്ല. അയാൾക്കതൊരു നഷ്ടവുമല്ല. ബി ജെ പിക്കും അതൊരു നഷ്ടമല്ല. പിന്നെ ആർക്കാണ് നഷ്ടം? തൃശ്ശൂർ കിസ ക്രിസംഗികള് അവർ ഫാമിലി ഡോക്ടർ എന്ന് പറയുന്ന പോലെ അവരുടെ ഒരു ഫാമിലി മിനിസ്റ്ററായിട്ട് കൊണ്ടാടുകയാണ് ചെയ്തത് ഈ കോഴിയെ. അതിനാൽ അവർക്കാണ് നഷ്ടം, അവർക്കാണ് മാനക്കേട് പ്രധാനമായിട്ട്. ഏതായാലും വടക്കുന്നാഥൻ തൃശ്ശൂരിനെ രക്ഷിച്ചു, വലിയ നാണക്കേടിൽ നിന്ന് കരകയറ്റി. ശംഭോ മഹാദേവ. സെപ്റ്റംബർ ആറാം തീയതി, ഇനി ആഴ്ചകൾ, ഇനി ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. കേന്ദ്ര സഹമന്ത്രി ബി ജെ പിയുടെ അയാൾ പറഞ്ഞത്, ഇതെനിക്കൊരു ഭാരമാണ്, അത് പോനാൽ പോകട്ടും പോടാ എന്ന്. അയാൾക്കങ്ങനെ പറയാം. അയാളെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് വേർപ്പൊഴുക്കിയ രക്തം വെള്ളമാക്കിയ കുറെ ആൾക്കാരുണ്ട്, പ്രത്യേകിച്ചും തൃശ്ശൂര്. അവരുടെ നെഞ്ചിൽ കുത്തി നിന്നുകൊണ്ടാണ് ഇയാൾ ഈ പറയുന്നത്, ഈ പ്രസ്താവന ഇറക്കിയിട്ടുള്ളത്. സിനിമയില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല, സിനിമയില്ലെങ്കിൽ ഞാൻ ചത്തു, അതാണ് ഇതിൻ്റെ അർത്ഥം. ആയതുകൊണ്ട് തന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ബി ജെ പിയുടെ രണ്ടാം സ്ഥാനക്കാരൻ, അദ്ദേഹത്തിനൊരു ബാണ്ടക്കെട്ടുമായിട്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്നു. ഇരുപത്തിരണ്ട് സിനിമയാണ് എനിക്കുള്ളത്, അത് കളയാൻ പറ്റില്ല, ആ സിനിമയിൽ എനിക്ക് അഭിനയിക്കണം, ഒപ്പം രാഷ്ട്രീയക്കാരൻ്റെ വേഷവും അഭിനയിക്കണം, രണ്ടും അഭിനയമാണ്. ഏതായാലും ആഭ്യന്തരമന്ത്രി അമിത്ഷാ ആ ഫയലെടുത്ത് അയാളുടെ മോന്തക്കിട്ട് വലിച്ചെറിഞ്ഞു എന്ന് അയാൾ തന്നെ പറഞ്ഞിട്ടുണ്ട്.
സെപ്റ്റംബർ ആറാം തീയതി എന്നൊരു ദിവസമുണ്ടെങ്കിൽ ഷൂട്ടിംഗ് തുടങ്ങുന്നാ പറഞ്ഞിട്ടുള്ളത്. ഒരു കാര്യം ഉറപ്പാണ്, അന്ന് തന്നെ ചെമ്പുകോഴിയുടെ ശവമടക്കം നടക്കും, മന്ത്രിസ്ഥാനത്തിന്റെ ശവമടക്ക്. പകരം വരുന്ന മന്ത്രിയെ ഇപ്പോഴേ നിശ്ചയിച്ചു കഴിഞ്ഞു. കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും ബി ജെ പി രണ്ടാം സ്ഥാനക്കാരുമായിട്ടുള്ള അമിത്ഷായുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ടാണ്, പേരെടുത്ത് പറഞ്ഞ് വിമർശിച്ചിട്ടാണ് ഇങ്ങനെ ഒരു ഇങ്ങനെ വിമർശിച്ചത് കൊണ്ടാണ് ഇങ്ങനൊരു തീരുമാനത്തിന് ബി ജെ പി തയ്യാറായത്. ഏതായാലും മുളയെ മുളയിലെ നുള്ളിക്കളയുക, അതാണിപ്പോ ബി ജെ പിയുടെ തീരുമാനം. ഇനി വെച്ചുകൊണ്ടിരിക്കാൻ കഴിയില്ല എന്ന് സാരം. സിനിമയിൽ അഭിനയിക്കുക, അതാണ് എൻ്റെ പാഷൻ. ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഒരു യൂണിയൻ മിനിസ്റ്റർ, ഇത് മാലിദ്വീപിലെയോ അല്ലെങ്കിൽ ഉഗാണ്ടയിലെയോ അവിടുത്തെ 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 സഹമന്ത്രിയല്ല. ഇന്ത്യ ലോകത്തിന്റെ നെറുകയിൽ നിൽക്കുന്ന പല രാജ്യങ്ങളിൽ ഒന്നായി ഇന്ത്യ, അവിടുത്തെ സഹമന്ത്രിയാണ്. അതിനപ്പുറം വരുന്നില്ല ഒരു സൂപ്പർ സ്റ്റാർ, ഒരു സൂപ്പർ സ്റ്റാർ പോലും. അങ്ങനെ ഒരു സ്ഥാനം കിട്ടിയിട്ട് അതിനെ വെറും വിലയ്ക്ക് തള്ളിക്കളയുന്ന ഇയാളെ ഇനി ഒരു സ്ഥാനത്ത് വെച്ച് പൊറപ്പിക്കാൻ കഴിയില്ല അവർക്ക്. ഇനി കുറച്ചുകൂടി നിൽക്ക നിൽക്കട്ടെ എന്നിട്ടാകാമെന്ന് പറയുമ്പോഴേക്കും ഇവരിപ്പോൾ ഏറ്റുവാങ്ങിയിട്ടുള്ള നാണക്കേടിൽ നിന്നും മാനക്കേടിൽ നിന്നും അപ്പുറമുള്ള നാണക്കേടും മാനക്കേടും ഏറ്റുവാങ്ങേണ്ടി വരും. ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം, കേരള നേതൃത്വം, അവർക്ക് പല സ്വപ്നങ്ങളുമുണ്ട്. അടുത്ത അസംബ്ലി ഇലക്ഷൻ വരുന്ന സമയത്ത് ഒരു അഞ്ച് പത്ത് സീറ്റ് പിടിക്കുക, ഇതാണ് സ്വപ്നം. അതിന് ചില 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 നിയോജക മണ്ഡലത്തിൽ അവർ കണക്ക് കൂട്ടുന്നുണ്ട്, അവർ ചില സങ്കല്പങ്ങൾ വെച്ച് പുലർത്തുന്നുമുണ്ട്. അതിനിടയിലാണ് ഈ ഒരു മനുഷ്യൻ വന്ന് കഴിഞ്ഞ ഇലക്ഷൻ കഴിയുന്നതിന് മുൻപും ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷവും ഒരുപാട് കാണാത്ത വേഷങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കൾമിനേഷനാണ് ഇപ്പൊ കണ്ടത്. മന്ത്രിസ്ഥാനം എനിക്ക് പുല്ലാണ്. ഏതായാലും കേന്ദ്ര മന്ത്രിസഭയിൽ നിന്ന് അയാളെ ഒഴിവാക്കാൻ തന്നെയാണ് തീരുമാനം. അതിൽ പ്രധാനപ്പെട്ട കാരണം എന്തൊരു കാര്യം പറയുമ്പോഴും സാധ്യതകൾ അത് കുറച്ച് മാറ്റിവെച്ചിട്ട് വേണം കാര്യങ്ങൾ പറയാൻ. ഇയാളതല്ല പറഞ്ഞിട്ടുള്ളത്. മന്ത്രിസ്ഥാനം പോയാൽ ഞാൻ രക്ഷപ്പെട്ടു, എനിക്ക് സിനിമയിൽ അഭിനയിക്കണം. ഇത് പറഞ്ഞത് ആരോടാണ്? ആരുടെ പേര് വെച്ചിട്ടാണ് പറഞ്ഞത്? അമിത്ഷായുടെ. അത് ബി ജെ പിക്ക് വലിയ ലജ്ജ നാണക്കേടുണ്ടാക്കിയ കാര്യമാണ്. ഉത്തരേന്ത്യൻ പത്രങ്ങൾ പോലും എടുത്ത് ആഞ്ഞു വീശുന്നുണ്ട്. ആയതുകൊണ്ട് തന്നെ ഈ വിവാദ പരാമർശം വളരെ ഗൗരവതരമായിട്ടാണ് കേന്ദ്ര നേതൃത്വം കാണുന്നത്. കേന്ദ്ര മന്ത്രിസഭയിൽ നിന്ന് ഒഴിവാക്കി കഴിഞ്ഞാൽ അത്രയും സന്തോഷമെന്നാണ് ചെമ്പുഗോപി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇത് പാർട്ടിക്കകത്ത്, കേരളത്തിനകത്തും കേരളത്തിനകത്തുള്ള പല ആളുകളും പത്തും നാൽപ്പതും അമ്പത് വർഷമായിട്ട് സംഘത്തിനകത്തും അതിനുശേഷം വിദ്യാർത്ഥി പരിഷത്തിനകത്തുമൊക്കെ പ്രവർത്തിച്ച് മേലോട്ട് കയറി വന്ന് കൃഷ്ണദാസിനെ പോലെ, എം ടി രമേശിനെ പോലെ, സി കെ പത്മനാഭൻ എന്നിത്യാദി ആളുകൾ, സി കെ പത്മനാഭൻ കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു. അങ്ങനെയുള്ള ആളുകളെ ശോഭാ സുരേന്ദ്രൻ അവർക്ക് മാറ്റി നിർത്തിയിട്ടാണ് ഇയാൾക്ക് ഈ സ്ഥാനം കൊടുത്തിട്ടുള്ളത്. ഇയാളെ ജയിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി നാല് തവണയാണ് മറ്റോ ആണ് അദ്ദേഹം തൃശ്ശൂരിലെത്തിയിട്ടുള്ളത്. ഒരു ആക്സസ് തുറക്കാൻ വേണ്ടിയിട്ട്, ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ ആദ്യത്തെ പ്രഖ്യാപനം എന്താ? ഇത് എനിക്ക് കിട്ടിയ വോട്ടാണെന്ന്. ഇതെല്ലാം ഇന്റലിജൻസ് വഴി അവരറിയുന്നുണ്ട്. അവിടെ നരേന്ദ്രമോദിക്ക് സ്ഥാനമില്ല, അമിത്ഷായ്ക്ക് സ്ഥാനമില്ല, വോട്ട് ചെയ്ത ആളുകൾക്ക് സ്ഥാനമില്ല, ഇവിടെയുള്ള സുരേന്ദ്രൻ അടക്കമുള്ള ബി ജെ പി നേതാക്കന്മാർക്ക് സ്ഥാനമില്ല, അത് എനിക്ക് കിട്ടിയ വോട്ടാണെന്ന്. നിങ്ങൾ ആര് വേറെ നിന്നാലും ഈ വോട്ട് കിട്ടാനും പോകുന്നില്ല എന്ന്. ഇതാണ് ആ വിടുവായൻ ആദ്യമായിട്ട് പറഞ്ഞത്. പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അമിത്ഷാ അദ്ദേഹത്തിന്റെ പേരെടുത്ത് പറഞ്ഞ് ഒരർത്ഥത്തിൽ അപമാനിച്ചുകൊണ്ട് അമിത്ഷാ ആരാണെങ്കിൽ പോലും എൻ്റെ സിനിമാ ജീവിതം മുടക്കി കഴിഞ്ഞാൽ മന്ത്രിസ്ഥാനം ഞാൻ വലിച്ചെറിയുമെന്ന് ധ്വനി പുറപ്പെടുവിച്ചുകൊണ്ടുള്ള പ്രഖ്യാപനം അത് വലിയ അച്ചടക്ക ലംഘനമായിട്ടാണ് അവർ കാണുന്നത്. ഏതായാലും ഇയാളെ, ഈ ചെമ്പ് ഗോപിയെ ചെമ്പ് കോഴിയെ കേന്ദ്രം ഒഴിവാക്കിയാലും അയാൾ സ്വയം ഒഴിവായി വന്നാലും അത് തൃശ്ശൂരിലെ ജനങ്ങളോടുള്ള കടുത്ത അവഗണനയായിട്ട് അവരുടെ മുഖത്തേക്കാണ് അദ്ദേഹം മാലിന്യക്കൂമ്പാരം വലിച്ചെറിഞ്ഞിട്ടുള്ളത്, നാണം കെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. ജയിച്ചാൽ ജയിപ്പിച്ചാൽ തൃശ്ശൂരിനൊരു കേന്ദ്രമന്ത്രി എന്ന് പറഞ്ഞിട്ടാണ് നിങ്ങളെല്ലാവരും ഓർക്കുന്നുണ്ടായിരിക്കും ഇയാളും ഇയാളുടെ ശിങ്കിടികളും വോട്ടർമാരെ സമീപിച്ചത്. ഇന്നത്തെ സാഹചര്യത്തിൽ കേന്ദ്രത്തിൽ ബി ജെ പിയെ വരുള്ളൂ എന്ന് അന്ന് ഏകദേശം ഒരു ധാരണയുണ്ട്. അത് വലിയ രീതിയിൽ വരും, മുന്നൂറും മുന്നൂറ്റി അമ്പത് വോട്ട് വാങ്ങിച്ച് വരും എന്നൊക്കെ ധരിച്ചതാണ്. അത്രയും ഉണ്ടായില്ലെങ്കിൽ പോലും നരേന്ദ്രമോദി ഭരിക്കുന്നു. ആ ഒരു സാഹചര്യത്തിൽ കേരളത്തിന് ഒരു കേന്ദ്രമന്ത്രിയെ കിട്ടുകയാണെങ്കിൽ അത് വലിയൊരു കാര്യമാണ്, മഹാകാര്യമാണെന്ന് കരുതിയിട്ടാണ് വോട്ട് കൊടുത്തത്. പ്രത്യേകിച്ചും ക്രിസംഗി ബെൽറ്റുകാർ ജയിച്ചു കഴിഞ്ഞ സമയത്ത് കേരളത്തിന്റെ സമഗ്ര വികസനമായി. അത് കഴിഞ്ഞപ്പോൾ തമിഴ്നാടിന്റെ കാര്യത്തിൽ പോലും ശ്രദ്ധ ചെലുത്തുമെന്നായി. തൃശ്ശൂരിന്റെ ഒരു കാര്യത്തിലും ശ്രദ്ധ ഇല്ലാതായി മാറി. വെള്ളപ്പൊക്കം വന്നു ഈ അടുത്ത കാലത്ത്, തിരിഞ്ഞു നോക്കിയിട്ടില്ല. വയനാട് പ്രശ്നമുണ്ടായി, അവിടേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. എന്തായാലും മന്ത്രിപദത്തെക്കാൾ വലുതാണ് തനിക്ക് സിനിമയെന്ന് പറയുന്ന ഈ ചെമ്പ് കോഴിയുടെ നടപടി തൃശ്ശൂരിലെ വോട്ടർമാരുടെയും തലതാത്തിയിരിക്കുകയാണ്. മറ്റുള്ളവർ ചോദിക്കുമ്പോൾ അവർക്ക് മറുപടിയില്ലാതെ വന്നിരിക്കുകയാണ്. കാലാകാലങ്ങളായിട്ട് എൽ ഡി എഫിലും യു ഡി എഫിലും കോൺഗ്രസിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും വർക്ക് ചെയ്ത ആളുകൾ കേന്ദ്രത്തിലൊരു കേന്ദ്രത്തിലൊരു മന്ത്രി, ഒരു കേന്ദ്രമന്ത്രി തൃശ്ശൂരിന് എന്നത് കേട്ട് അവിടെ രാഷ്ട്രീയം മാറ്റിവെച്ച് ഇയാൾക്ക് വോട്ട് ചെയ്യാനുണ്ടായത്. ഇന്നിപ്പോ അവരോട് ചോദിക്കുകയാണ്, എന്തായി നിങ്ങൾ വോട്ട് ചെയ്തിട്ട്? അവർക്ക് മറുപടിയില്ല. അവരെ തല താഴ്ത്തുകയാണ്, അവരുടെ നെഞ്ചെരിയുന്നുണ്ട്. തൃശ്ശൂരിനെ പറ്റി ഏറ്റവും വലിയ അമളിയായിട്ട് ഇപ്പോൾ ഇത് വിലയിരുത്തുക വിലയിരുത്തുകയാണ്. ഏതായാലും വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഇയാളുടെ രാജി അല്ലെങ്കിൽ ഇയാളെ ചവിട്ടി പുറത്താക്കിയത് പാർട്ടിക്ക് വലിയ ക്ഷീണമുണ്ടാക്കി വെക്കും. ഒരു മന്ത്രിയെ കിട്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്തു? ആ ചോദ്യത്തിന് എന്ത് ഉത്തരം പറയാൻ പറ്റും? അതായിരിക്കും ഏറ്റവും വലിയ ചോദ്യം. ഉത്തരം കൊടുക്കാൻ വേർക്കേണ്ടി വരും. വേർത്താലും ഉത്തരം ഒന്നും അവർ കൃത്യമായിട്ട് പറയാനും കഴിയില്ല. ഏതായാലും അയാളുടെ പരാമർശം അതിര് വിട്ടുപോയി എന്ന് കേന്ദ്രവും കേരളവും വോട്ട് ചെയ്ത തൃശ്ശൂർക്കാരും വിലയിരുത്തി കഴിഞ്ഞിട്ടുണ്ട്. ഏഷ്യാനെറ്റിന്റെ ഉടമസ്ഥനായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖർ അദ്ദേഹമായിരിക്കും സ്വതന്ത്ര ചുമതലയുള്ള മന്ത്രിയായിട്ട് വരിക. മലയാളിയാണ്, കേരളീയനാണ്, ഏഷ്യാനെറ്റിന്റെ ഉടമസ്ഥനാണ്. ചെമ്പ് കോഴി എന്ന മരവാഴയെ ഭാണ്ഡം പോലെ കെട്ടിവലിച്ചാൽ ഉണ്ടാകുന്ന നാണക്കേടാണ്, മാനക്കേടാണ്. മാത്രമല്ല രാഷ്ട്രീയമായിട്ടുള്ള നഷ്ടവുമാണ് സംഭവിക്കുക, ഒരു ലാഭം ഉണ്ടാകാൻ പോകുന്നില്ല ഈ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നതെങ്കിലും.
ആ ഒരു കാര്യം ബി ജെ പിയുടെ കേന്ദ്രവും കേരളവും ഒക്കെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഇരുപത്തിരണ്ട് സിനിമകളുടെ പട്ടികയാണ് നിരത്തി വെച്ചിട്ടുള്ളത്. അങ്ങനെയാവുന്ന സമയത്ത് തൃശ്ശൂർക്കാർക്ക് ഇയാളെ കണി കാണാൻ കിട്ടില്ല. ഞാൻ മന്ത്രിയായിട്ട് തുടരും അനുവാദം കിട്ടിക്കഴിഞ്ഞാൽ എന്ന് പറയുന്നുണ്ട് കൂട്ടത്തിൽ. സിനിമയിൽ അഭിനയിക്കും, മന്ത്രിസ്ഥാനത്ത് തുടരും. എവിടെ സിനിമയിൽ പോകുമ്പോഴും അതിൻ്റെ പ്രൊഡ്യൂസർ ഇദ്ദേഹത്തിന് ഒരു കാരവൻ മാ കാരവൻ കൂടി കൊടുക്കണം. അത് മന്ത്രി എന്ന നിലയിലുള്ള ഓഫീസായിരിക്കും അത്രേ. ആ കാരവൻ്റെ പുറത്ത് ഒരു കസേരയും മേശയിട്ട് ഒരാളിരിക്കുന്നുണ്ടാവും, ഇയാളുടെ ഓർഡർലി. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അയാളുടെ അടുത്ത് നിന്നിട്ട് ആ സ്ലിപ്പ് കൊടുത്തേക്കുക, അതിൻ്റെ പരിഹാരം പിന്നാലെ വരും. ഇതൊക്കെയാണ് ഈ കോമാളി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഈ രീതിയിലാണെങ്കിൽ ഇരുപത്തിരണ്ട് സിനിമയും അതിനുശേഷം വരുന്ന സിനിമയൊക്കെ അഭിനയിച്ച് നടന്നു കഴിഞ്ഞാൽ തൃശ്ശൂരിന് താത്വികമായിട്ട് പറയുകയാണെങ്കിൽ ഒരു എം പി സ്ഥാനം ഇല്ലാതെ വരും. ഇപ്പോഴേ ഇല്ലാതായിട്ടുണ്ട്. തൃശ്ശൂരിനൊരു എം പി ഇല്ലാതായിട്ടുണ്ട്. ആയതുകൊണ്ട് തന്നെ ഇത് വെച്ചുകൊണ്ട് നടക്കാൻ പറ്റില്ല. അയാൾ ഈ സ്ഥാനം ഒഴിയും, അല്ലെങ്കിൽ ബി ജെ പി ഒഴിപ്പിക്കും. വോട്ട് ചെയ്യുന്ന ആൾക്കാർ കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. രാഷ്ട്രീയക്കാർക്കാണ് വോട്ട് ചെയ്യേണ്ടത്. അവരിവിടെ വന്നിട്ട് വോട്ടേഴ്സിന് തോർത്തുമുണ്ട് കൊടുക്കുക, ഒറ്റ നാണയം വിഷ്കൈ നീട്ടമായിട്ട് കൊടുക്കുക, പുലിക്കളിക്ക് ഇരുപത്തയ്യായിരം കൊടുക്കുക, തൃശ്ശൂർ പൂരത്തിന്റെ കാര്യം അന്വേഷിക്കുക, വെടിക്കെട്ട് ശാലകൾ സന്ദർശിക്കുക, അതല്ല ചെയ്യേണ്ടത്. ലക്ഷം കോടി രൂപ, രണ്ട് ലക്ഷം കോടി രൂപ, അഞ്ച് ലക്ഷം കോടി രൂപ വലുതായിട്ടുള്ള സംരംഭങ്ങൾ, അതിൻ്റെ പ്രൊജക്റ്റുകൾ തയ്യാറാക്കി കൊടുത്ത് പൈസ വാങ്ങിച്ചു കൊണ്ടുവരേ വേണ്ടത്. അതിനല്ല ശ്രദ്ധിച്ചത്. അഴകിയ രാവണന്റെ വേഷവും കെട്ടി സിനിമയിൽ ഉല്ലസിക്കുന്ന പോലെ അർമാദിക്കുന്ന പോലെ അവിടെ പോയിട്ടും അതേ കളി. ഇത് രണ്ടും കൂടിയിട്ട്, പക്ഷെ ഇത് രണ്ടും കൂടി നടപ്പാവില്ല എന്നുള്ള കാര്യം ഏകദേശം ഉറപ്പായിട്ടുണ്ട്. സിനിമയോടുള്ള പാഷൻ ഉപ ഉപേക്ഷിച്ച് ചത്തത്തിനൊക്കുമേ ജീവിച്ചിരിക്കുന്നൊരവസ്ഥയിൽ ഏത് മനസ്സും വെച്ചിട്ടാണ് ഇയാൾക്ക് സഹമന്ത്രി സ്ഥാനത്ത് തുടരാൻ പറ്റുക? അതുകൊണ്ട് നല്ലത് ഇയാൾക്ക് നല്ലത് സിനിമാക്കാരനാവുന്നതാണ്. മറ്റൊരു കാര്യം കൂടിയുണ്ട്. സിനിമയിൽ പണ്ടത്തെ പോലെ ഒരു സത്യൻ, ഒരു പ്രേം നസീർ, ഒരു മധു, ഒരു ഷീല, ഒരു ശാരദ ജയഭാരതി കഴിഞ്ഞു. പിന്നീട് സോമനും സുകുമാരനും കഴിഞ്ഞു. ഇങ്ങനെ ഓരോ കാലം ഇപ്പോ ഇപ്പോ മമ്മൂട്ടി മോഹൻലാൽ കഴിഞ്ഞു, ഒരു ദിലീപ്.
ഏത് വേഷം കൊടുത്താലും ഷുവർ ബെറ്റാണ് അവരൊക്കെ. ആ കൂട്ടത്തിൽ ഇയാൾ പെടുന്നില്ല. ഇയാളൊരു അൺഅവോയ്ഡബിൾ മെറ്റീരിയൽ അല്ല മെറ്റീരിയൽ അല്ല സിനിമാ രംഗത്ത്. ഇയാൾ ചെയ്താലേ ശരിയാകൂ എന്ന് ആരും പറയില്ല. എന്നോടൊരു സുഹൃത്ത് ഈ സംഭാഷണത്തിനിടയിൽ ചോദിച്ചു, ദേവാസുരം ഇയാൾ ചെയ്താൽ എങ്ങനെയുണ്ടാവുമെന്ന്. ഇയാൾ ചെയ്താൽ എങ്ങനെയുണ്ടാവും? തന്നെ ഉണ്ട. അതേപോലെ തന്നെ മമ്മൂട്ടി ചെയ്ത പല കഥാ കഥാപാത്രങ്ങളും അത് കഴിയില്ല. അവര് ഏതൊരു വേഷത്തിനകത്താണെങ്കിൽ പോലും അവർക്ക് അവരുടെ ശാരീരികവും മാനസികമായിട്ടുള്ള മാറ്റം, അഭിനയം എന്ന് പറഞ്ഞാൽ മുന്നോട്ട് നയിക്കുക എന്നാണ് അർത്ഥം. തനിക്ക് കിട്ടുന്ന കഥാപാത്രത്തെ മുന്നോട്ട് നയിച്ചു കൊണ്ടുപോകുക, താനായിട്ട് നയിച്ചു പോകലല്ല. അങ്ങനെയാവുമ്പോഴാണ് അഭിനയമായിട്ട് മാറുക. അതിൻ്റെ എ ബി സി ഡി അറിയാത്തൊരു മനുഷ്യന് സിനിമയിലും അയാൾ വട്ടപൂജ്യമാകും ഇനി. കാരണം അയാൾ സിനിമയിലെ ഒരു പഴയ തലമുറക്കാരനായി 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 മാറിക്കഴിഞ്ഞു. പുതിയ തല പുതിയ പിള്ളേർ ഒരുപാട് വന്നിട്ടുണ്ട്, ഒരുപാട്. എനിക്ക് അവരൊന്നും പേരറിയില്ല. അതിമനോഹരമായിട്ട് അഭിനയിക്കുന്ന ആളുകൾ. ഈ അടുത്ത കാലത്ത് ഞാൻ മറ്റൊരു ഭാർഗവി നിലയം സിനിമ കണ്ടു. അത് കണ്ടത് അതിലെ അതിലെ കഥാപാത്രങ്ങൾ പഴയ പ്രേം നസീറിൻ്റെ, പി ജെ ആന്റണിയുടെ, അതുപോലെ തന്നെ സാക്ഷാൽ മധുവിൻ്റെയും വേഷം എങ്ങനെ ഇവർ ചെയ്യും എന്ന് വേണ്ടിയാണ് കണ്ടത്. മധുവിൻ്റെയ്ക്ക് വേഷം അതിമനോഹരമായിട്ടത് മധുസാറ് തന്നെ പറഞ്ഞിട്ടുണ്ട്. പ്രേം നസീറിൻ്റെ വേഷം, പി ജെ ആന്റണിയുടെ വേഷം, ആ പുതിയ ടോം ചാക്കോ, ഷൈൻ ഷൈൻ ടോം ചാക്കോ, ഷൈൻ ചാക്കോ എന്താവട്ടെ, തൃശ്ശൂർകാരനാണ്, അമല ഹോസ്പിറ്റലിൻ്റെ അടുത്ത. അദ്ദേഹം അദ്ദേഹം വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, അയ്യേ എന്ന് പറയിപ്പിക്കാതെ ചെയ്തിട്ടുണ്ട്. ആ രീതിയിൽ കഥാപാത്രങ്ങൾ ഉൾക്കൊള്ളാനും സിനിമയിൽ അഭിനയിച്ച തൻ്റെ സിനിമ ഷുവർ ബെറ്റാക്കി, താനുണ്ടെങ്കിൽ അത് ഷുവർ ബെറ്റാക്കി മാറ്റാനും കഴിവുള്ള പുതിയ നടന്മാരുടെ ഇടയിൽ എന്തിനാടോ അപ്പൂപ്പ താൻ കയറി വരുന്നത്? എന്ത് കാണിക്കാൻ വേണ്ടിയിട്ട്, എന്ത് കൊലപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കയറി വരുന്നത്? അതുകൊണ്ട് ഇവിടെയും അയാൾ വട്ടപൂജയായിരിക്കും. രാഷ്ട്രീയത്തിൽ വട്ടപൂജയായി മാറി കഴിഞ്ഞു. എന്നാലും വീട്ടിൽ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതുമായിട്ട് നടക്കാം. അവിടെ ആയിരിക്കും അവസാനിക്കുക. എന്തായാലും തൃശ്ശൂര് തൃശ്ശൂരിനെ രക്ഷിച്ചു. വടക്കുന്നാഥ സർവം നടത്തും നാഥ. തൃശ്ശൂർക്കാർക്ക് തെറ്റുപറ്റിക്കഴിഞ്ഞാൽ അതിനെ അതിനെ ശരിയാക്കാൻ ശക്തനുണ്ട് അവിടെ, ശക്തന്റെ ആത്മാവുണ്ട് അവിടെ. ശക്തനും ശക്തനായിട്ടുള്ള അതിശക്തനായിട്ടുള്ള വടക്കുന്നാഥനുണ്ട് അവിടെ. ആ വടക്കുന്നാഥൻ തൃശ്ശൂരിനെ ഈ നാണക്കെഴുന്ന കരകയറ്റി. ശംഭോ മഹാദേവ.